പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസിന്റെ വിവാദ പരാമർശത്തിൽ വകുപ്പുതല അന്വേഷണം പ്രഖ്യാപിച്ച മന്ത്രി വി ശിവൻകുട്ടി. അന്വേഷണത്തിന് പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ആഭ്യന്തര യോഗത്തിലെ ചർച്ച മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് അംഗീകരിക്കാനാകില്ലെന്ന് മന്ത്രി പറഞ്ഞു.
അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക് പോലും എ പ്ലസുകൾ വാരിക്കോരി നൽകുന്നുവെന്ന പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പരാമർശത്തിൽ കടുത്ത അതൃപ്തിയിലാണ് സംസ്ഥാന സർക്കാർ. പുറത്തുവന്ന ശബ്ദരേഖയിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് തന്നെ റിപ്പോർട്ട് തേടിയതിന് പിന്നാലെയാണ് വകുപ്പുതല അന്വേഷണവും പ്രഖ്യാപിച്ചത്. ആഭ്യന്തര യോഗത്തിലെ സംഭാഷണം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് മനസാക്ഷിയില്ലാത്ത പ്രവർത്തനമെന്ന് മന്ത്രി വി ശിവൻകുട്ടി.
ഇങ്ങനെയുള്ള അധ്യാപകരെ എങ്ങനെ വിശ്വസിക്കും നമ്മൾ? ഈ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത് അധ്യാപകരാണ്. ചോദ്യപേപ്പർ എങ്ങനെ തയ്യാറാക്കണമെന്ന് തീരുമാനിക്കുന്ന അവരാണ്. അവിടെ നടക്കുന്ന ചർച്ചകൾ അതെല്ലാം വേറെ രൂപത്തിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി മാധ്യമങ്ങൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് കേരളത്തോട് നടത്തുന്ന വെല്ലുവിളിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ശബ്ദരേഖ ചോർത്തി നൽകിയ അധ്യാപകരെ കണ്ടെത്തി നടപടി സ്വീകരിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കം. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പരാമർശങ്ങൾ വിവാദമായത് വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന്റെ അവകാശവാദങ്ങൾക്ക് തിരിച്ചടിയായെന്നും സർക്കാർ വിലയിരുത്തുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.